Hello guys, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് interior വർക്ക് കംപ്ലീറ്റ് ചെയ്ത നമ്മുടെ ഒരു സൈറ്റിലെ കാഴ്ചകളാണ്. ഈ ഒരു സൈറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണിത്. നമ്മളിവിടെ മെയിൻ ഡോറ് കടന്നു ചെന്നാൽ ആദ്യം തന്നെ ലിവിങ് റൂമിലേക്കാണ് പോകുന്നത്. ലിവിങ് റൂമിൽ നമ്മൾ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ളൊരു ടി യൂണിറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വർക്കിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ അലുമിനിയം പ്രൊഫൈലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ വർക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് പി വി സി ലാമിനേറ്റ് ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടി വിയുടെ ബാക്ക് പാനലായിട്ട് ഇവിടെ ഒരു മാർബിൾ ഷെയ്ഡിലുള്ള ഡിസൈനിലാണ് നമ്മളിവിടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തായിട്ട് നാല് ഡോറുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. റിമോട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂളിംഗ് ഗ്ലാസും നൽകിയിട്ടുണ്ട് ഇവിടെ. അതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ഹാൾ പാർട്ടീഷൻ നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ലിവിങ് പാർട്ടീഷൻ, ഹാളിൽ നിന്ന് ലിവിങ് റൂമിലേക്ക് പോകുന്ന ഒരു പാർട്ടീഷനാണ്, ഹാൾ ലിവിങ് പാർട്ടീഷനാണ് നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതും കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നമ്മൾ അലുമിനിയം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ പി വി സി ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഷീറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡിസൈനൊക്കെ നമ്മൾ ഇവിടെ ജി ഐ പൈപ്പിലാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചെയ്തിട്ടുള്ളതല്ല, അത് ഇതിൻ്റെ ക്ലയൻറ്റ് നേരിട്ട് ഈ ഒരു വർക്കിനെ വെൽഡിങ് വെൽഡേഴ്സിനെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഡയമണ്ട് വർക്കൊക്കെ അവർ തന്നെ ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ റൂമിലേക്കാണ്, നമ്മൾ ഫസ്റ്റ് റൂമിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ മനോഹരമായൊരു അലമാര ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡുള്ള ഫ്രെയിമിലാണ് ഇതിൻ്റെ ഒരു അലമാരയുടെ കളറ് നമ്മൾ അലുമിനിയം ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ രണ്ടടി നീളമുള്ള ഹാൻഡിൽസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫെറോ സിമെൻറ്റിലാണ് മുന്നേ തന്നെ നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കാണ് നമ്മൾ ഫ്രെയിം ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലെ ഷെൽഫ് വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫെറോ സിമെൻറ്റിലാണ് നമ്മൾ ഡോറുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. സെൻറ്റർ ഡോറിലായിട്ട് നമ്മൾ ഒരു ലോക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു ലോക്ക് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മിറർ യൂണിറ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രോയർ അതിന് നമ്മളവിടെ നൽകിയിട്ടുണ്ട്. ക്ലോത്ത് ഹാങ് ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ മിറർ തുറന്നു കഴിഞ്ഞാൽ അതിലൊരു ക്ലോത്ത് ഹാങ് ചെയ്യാൻ, യൂസ് ചെയ്ത ക്ലോത്ത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അതും നമ്മളവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അവിടെ നിന്ന് നമ്മൾ നേരെ ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് റൂമിലേക്കാണ് പോകുന്നത്. ഇവിടെ ഫെറോ സ്ലാബ് ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ഫെറോ സിമെൻറ്റ് കാണാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഷീറ്റ് അടിച്ച് അതിലേക്ക് അലുമിനിയം ഫ്രെയിം ഉപയോഗിച്ച് നമ്മളിവിടെ ഡോറുകൾ നൽകിയിട്ടുണ്ട്. അടിയിലേക്ക് തുറക്കാവുന്ന രീതിയിലായിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ഡോറ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഡോറുകൾ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേൽഭാഗത്തായിട്ട് ഇവിടെ കുഷ്യൻ നൽകിയിട്ടുണ്ട്. നമ്മളവിടെ ഷീറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ ഒരു കുഷ്യൻ അവിടെ അടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു വാളിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾ പാനൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് വുഡൻ കളറിലുള്ള വാൾ പാനലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ത്രീ ഡി വാൾപേപ്പേഴ്സാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതിമനോഹരമായി തന്നെ ഇവിടെ അത് നല്ല രീതിയിൽ നമ്മൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ വാഷ് യൂണിറ്റ് വരുന്നത്. വാഷ് യൂണിറ്റ് ഒരു ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റോട് കൂടിയിട്ടുള്ളൊരു മിററാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്തായിട്ട് സ്റ്റെയർ സ്റ്റെയർ ബോട്ടം യൂണിറ്റും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു സ്റ്റഡി ടേബിളാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഫെറോ സിമെൻറ്റിലാണ് അതിൻ്റെ സ്ട്രക്ചറൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ ഷീറ്റ് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പെൻസിലും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രോ പോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോക്കേസ് വരുന്നത് ഒരു സ്റ്റഡി ടേബിളിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അതിന് നമ്മൾ ഓപ്പൺ ടൈപ്പ് ഡോറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സോഫ്റ്റ് ക്ലോസിലായിട്ടാണ് ആ ഡോറുകളെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മളൊരു പാർട്ടീഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളിവിടെ ക്രോക്കറി യൂണിറ്റാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ആ ഒരു വുഡൻ കളറിൽ ആ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ നമ്മൾ ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു വുഡൻ ഷെയ്ഡും ബ്ലാക്കും വന്നപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയിലവിടെ നമ്മളത് ചെയ്തു കൊടുക്കാൻ പറ്റി. ക്രോക്കറി യൂണിറ്റിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ അവിടെ ഗ്ലാസ് അടിച്ചിട്ട് നമ്മൾ ഷെൽഫുകൾ നൽകിയിട്ടുണ്ട്.
കൂളിംഗ് ഗ്ലാസ്സാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോറിന് നമ്മൾ ഹാൻഡിൽ പ്രൊഫൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിൽ സൈഡിലായിട്ട് നമ്മൾ വുഡൻ തീമിൽ തന്നെയാണ് അതിൻ്റെ ഷീറ്റ് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കിച്ചൻ്റെ ലോഫ്റ്റാണ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷനിലാണ് ഇവിടെ ലോഫ്റ്റ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിലെസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഡോറുകളെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. മിഡിൽ ബോക്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് ഫെറോസിമെൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഷീറ്റ് ഒട്ടിച്ചിട്ട് നമ്മളെ ഫെറോസിമെൻറ്റ് കാണാത്ത രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറുള്ള ഹാൻഡിൽ പ്രൊഫൈലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് ഇവിടെ ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു ചിമ്മിണിയുടെ കണ്ടിന്യൂറ്റിക്കായി നമ്മളുടെ ആ ഒരു ബ്ലാക്ക് കളറിൽ നമ്മളതിൻ്റെ പൈപ്പൊക്കെ ഹൈഡ് ചെയ്തിട്ട് തന്നെ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു ലോഫ്റ്റിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അതിൻ്റെ പൈപ്പ് ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നത്. ഇനി നമ്മൾ ബോട്ടം സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ മൂന്ന് ബാസ്ക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് നമ്മൾ cutlery P V C cutlery ബാസ്ക്കറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തായിട്ടൊരു അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ളൊരു പ്ലെയിൻ ബാസ്ക്കറ്റാണ്. പിന്നെ നമ്മളിവിടെ ഒരു സ്റ്റീലിലൊരു പ്ലെയിൻ ബാസ്ക്കറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസിലാണ് എല്ലാം അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നമ്മളൊരു പാൻ ഹോൾഡറാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള സൈഡിലെല്ലാം നമ്മളിവിടെ ഡോറുകൾ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരു ഹൈ ഗ്ലോസി കളറിലാണ് ഈ ഒരു ഷീറ്റ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു ടാൻഡം ബോക്സ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തേക്ക് വരുമ്പോഴും നമ്മൾ അത് സെയിം ടാൻഡം ബോക്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള സൈഡുകളിലെല്ലാം നമ്മളിവിടെ ഡോറുകൾ നൽകിയിട്ടുണ്ട്. ക്രോക്കറി യൂണിറ്റിൻ്റെ അതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇവിടെ ഒരു നല്ല രീതിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് ഫെറോസിമിൽ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നമ്മളത് ഡോറ് മാത്രം ആണ് കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വർക്ക് ഏരിയയിലേക്കാണ് ഇനി അടുത്തത് പോകുന്നത്. വർക്ക് ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ രണ്ട് ഡോറുകൾ ചെയ്ത് ഇവിടെ ക്ലോസ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഗ്രേ കളറിൽ തന്നെയാണ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേൽഭാഗത്തായിട്ടൊരു ലോഫ്റ്റുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ അടിഭാഗത്തായിട്ട് ഫെറോ സിമെൻറ്റിൽ ഇവിടെ ഒരു ഷെൽഫ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ കവർ ചെയ്തിട്ട് രണ്ട് ഡോർ ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജി ടി പി ടിക്കായി ഇവിടെ ഗ്യാപ്പ് ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ബോക്സ് ആക്കിയിട്ട് നമ്മളിവിടെ ജി ടി പി ടി ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ജി ടി പി ടിയിൽ നമ്മൾ വെള്ളം ഇതിൽ വന്ന് നിറഞ്ഞാൽ നമുക്കത് ഊരിയെടുക്കാൻ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കിച്ചണിലെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി നമ്മൾ മേൽഭാഗത്താണ് നമുക്ക് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മേൽഭാഗത്ത് നമ്മളൊരു അലമാരയും ഒരു അയൺ ടേബിളും ആണ് മേൽഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് ആണ് ഇതിൻ്റെ അയൺ ടേബിൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫോൾഡിങ് ടേബിളായിട്ട് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ടിഞ്ച് തിക്നെസ് വരുന്നൊരു ബോർഡറിലാണ് ഇവിടെ നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ടേബിളിൽ നമുക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ അയൺ ചെയ്യേണ്ട ഒരു ആവശ്യത്തിനാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. എന്നാലും ഒരു വെയിറ്റ് വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മുടെ അയൺ ടേബിളിൽ. ഇനി നമ്മൾ ഈ റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു അലമാര ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മളിവിടെ ഒരു വുഡ് ബോർഡറിൽ ഗ്രേ മിക്സ് ആയിട്ടാണ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്രേ കളർ നമുക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ഗ്രേ കളർ നല്ല ഫിനിഷിങ്ങുള്ളൊരു ഷീറ്റാണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ മേൽഭാഗത്തായിട്ട് നമ്മൾ ലോഫ്റ്റ് നൽകിയിട്ടുണ്ട്. ഹാൻഡിലെസ് ആയിട്ടാണ് ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ളത്. രണ്ടടി നീളമുള്ള ഹാൻഡിലിനാണ് നമ്മളിവിടെ നൽകിയിട്ടുള്ളത്. സെൻട്രൽ ഡോറിലായിട്ട് ഒരു ലോക്കും അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വുഡൻ ബോർഡറൊക്കെ നമ്മൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇവിടെ ഫെറോ സിമെൻറ്റ് കാണാത്ത രീതിയിൽ കവർ ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഷീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഗമ്മ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മിറർ യൂണിറ്റ് ഈ സൈഡിലായിട്ടാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ ഒരു ചെറിയൊരു ഷെൽഫും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. Thank you.